സദസ്സിന് വന്ദനം ആറു ദശാബ്ദങ്ങളോളം പ്രകാശം പരത്തിയ സമർപ്പിത ജീവിതത്തിന്റെ കലർപ്പില്ലാത്ത മുദ്രകൾ വരും തലമുറയ്ക്കായി അവശേഷിപ്പിച്ച് കടന്നുപോയ ഒരു മഹാമിഷണറി സീറോ മലബാർ സഭയുടെ പ്രേക്ഷിത മുന്നേറ്റത്തിന്റെ ഔന്നിത്യത്തിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ ഭാരതം മുഴുവൻ അജപാലന സുവിശേഷ പ്രകോഷണാവകാശം വീണ്ടെടുത്ത മാർത്തോമാ നസ്രാണി സഭ എന്ന സീറോ മലബാർ സഭ അവളുടെ പ്രേക്ഷിതരയിൽ അഭിമാനിക്കുന്നു സഭയുടെ ഉജ്ജ്വല നക്ഷത്രങ്ങളാണ് ദൂരെ നിന്നും കണ്ടറിഞ്ഞും പരിചയമേ ഏറെ പേർക്കും ഉള്ളവെങ്കിലും ആചാര്യനായിരുന്നു മിഷൻ ലീഗ് എന്ന സംഘടനയുടെ രൂപീകരണത്തിലൂടെയും അതിന്റെ പ്രവർത്തനങ്ങളിലൂടെയും കേരളീയ സമൂഹത്തിലും സഭയിലും അച്ഛൻ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ് ആർദ്രത നഷ്ടപ്പെടുന്ന ആധുനിക ലോകത്തിൽ അത് പുനഃസൃഷ്ടിക്കുവാൻ മിഷൻ ലീഗ് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അച്ഛനോടാണ് നാം കടപ്പെട്ടിരിക്കുന്നത് ഒരു ബഹുമുഖ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട അച്ഛൻ അച്ഛന് ഒരു തരം ദിവ്യമായ അസംതൃപ്തിയാണ് ഉണ്ടായിരുന്നത് ദൈവത്തോടും മനുഷ്യരോടും സഭയോടുമുള്ള സ്നേഹമാണ് അതിന് പ്രേരകമായി വർദ്ധിച്ചിരുന്നത് എന്നു വ്യക്തവുമാണ് ഭാഗ്യവാൻമാർ എന്ന കർത്താവിന്റെ വചനം അച്ഛന്റെ ജീവിതത്തിൽ തീർന്നു മറ്റുള്ളവരോടുള്ള നിർവാജ്യമായ അസാധാരണമായ താല്പര്യം മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമിക്കുവാനുള്ള സന്നദ്ധത മന്ദസ്മിത എന്നിവയെല്ലാം അച്ഛനെ ഒരു പ്രത്യേക മനുഷ്യനാക്കി മാറ്റി ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ് എന്ന കർത്താവിന്റെ വചനം ചിന്ത അവിടെ അർപ്പണ ജോലി ചെയ്യുന്ന ഭാരതത്തിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയായ മിഷൻ ലീഗിന്റെ സ്ഥാപക ഡയറക്ടറാണ് ബഹുമാനപ്പെട്ട ജോസഫ് മാലിപ്പറമ്പിലെ ഭാരതത്തിന്റെ മുളപട്ടി വളർന്ന് ശാഖകൾ പടർന്നു പന്തലിച്ച മഹാ വൃക്ഷമാണ് അദ്ദേഹം ആ വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ വിരിഞ്ഞ സുഖൃത മലരുകൾ ഇന്നും വിശ്വമാകെ സുഗന്ധം പൊഴിക്കുന്നു ഒരു പുരുഷായുസുകൊണ്ട് നൂറ് പുരുഷായുസിനെ പ്രകാശമാനമാക്കാൻ പോകുന്ന പ്രേസ്ത ചൈതന്യത്തിന്